സാഹിത്യ ലോകത്തിന് കേരളകാളിദാസൻ എന്ന അതുല്യ പ്രതിഭയെ സമ്മാനിച്ച കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു റോഡ് അപകടത്തിൽ മരിച്ച വ്യക്തി എന്ന നിലയിൽ കൂടിയാണ് അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. മലയാള സാഹിത്യത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയ അദ്ദേഹം ഒരു ദുരന്തത്തിന്റെ പേരിൽ ഓർമ്മിക്കപ്പെടുന്നത് തികച്ചും വിധി നിയോഗമാകാം. 1914 സെപ്റ്റംബർ 22-ന് നടന്ന ഈ സംഭവം ഇന്ത്യയിൽ മോട്ടോർ വാഹനം മൂലം രേഖപ്പെടുത്തിയ ആദ്യത്തെ വാഹന അപകടമായിരുന്നു. ഈ ദുരന്തത്തിന് 111 വർഷം പൂർത്തിയാകുമ്പോൾ ഒരു ചരിത്ര മുഹൂർത്തത്തിന്റെ അവിഭാജ്യ ഘടകമായ ആ സംഭവത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ മോട്ടോർ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയിരുന്നു. തിരുവിതാംകൂർ നാട്ടുരാജ്യം ഈ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. 1910-നും 1912-നും ഇടയിൽ തിരുവിതാംകൂർ മോട്ടോർ വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ നൽകാനും ഡ്രൈവിംഗ് ലൈസൻസ് വിതരണം ചെയ്യാനും തുടങ്ങി. അക്കാലത്തെ പ്രമുഖരും ധനികരുമായ ആളുകൾ ഇറക്കുമതി ചെയ്ത കാറുകൾ സ്വന്തമാക്കിയിരുന്നു. കേരളവർമ്മ വലിയ കോയി തമ്പുരാനും ഈ സാങ്കേതിക മുന്നേറ്റങ്ങളിൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു മോട്ടോർ കാർ സ്വന്തമാക്കുകയും അത് ഉപയോഗിച്ച് യാത്രകൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ യാത്രയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അവസാന യാത്രയായി മാറിയത്. 1914 സെപ്റ്റംബർ 22-ന് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ തന്റെ കാറിൽ വൈക്കം ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി യാത്ര തുടങ്ങി. അദ്ദേഹത്തോടൊപ്പം മരുമകനും പ്രശസ്ത സാഹിത്യകാരനുമായ കേരള പാണിനി A.R. രാജരാജവർമ്മയും അദ്ദേഹത്തിന്റെ പരിചാരകനും ഉണ്ടായിരുന്നു. വൈക്കത്തെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവർ തിരുവനന്തപുരത്തെ കൊട്ടാരത്തിലേക്ക് മടങ്ങുകയായിരുന്നു. യാത്ര Kayankulam കുറ്റിത്തെരുവ് ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഒരു തെരുവുനായ അപ്രതീക്ഷിതമായി വാഹനത്തിന് കുറുകെ ചാടി. കാർ അപകടം നടന്നയുടൻ പുറമേ പരുക്കുകൾ ഇല്ലാത്തതുപോലെ തോന്നിയെങ്കിലും അപകടത്തിന്റെ ആഘാതത്തിൽ നെഞ്ചിനോ വയറിനോ ആന്തരികമായി ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ഒരു കാർ അപകടത്തെ തുടർന്ന് രാജ്യത്തെ ആദ്യമായി രേഖപ്പെടുത്തിയ മരണമായിരുന്നു അത്. ഈ സംഭവത്തെക്കുറിച്ച് A.R. Rajaraja Varma തന്റെ ഡയറി കുറിപ്പുകളിൽ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നായ കുറുകെ ചാടിയതും കാർ തമ്പുരാൻ ഇരുന്ന ഭാഗത്തേക്ക് മറിഞ്ഞതും പുറമെ പരുക്കുകളില്ലായിരുന്നുവെങ്കിലും നെഞ്ചിനോ വയറിനോ ശക്തമായ ആഘാതമേറ്റതാകാം മരണകാരണമെന്നും അദ്ദേഹം ഡയറിയിൽ എഴുതിയിരുന്നു. ഈ രേഖപ്പെടുത്തലുകൾ ഈ ചരിത്ര സംഭവത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. മഹാകവി കുമാരനാശാൻ തന്റെ വിവേകോദയം മാസികയിൽ വലിയ കോയി തമ്പുരാന്റെ മരണത്തെക്കുറിച്ച് ഒരു ലേഖനം എഴുതിയിരുന്നു. മോട്ടോർ വാഹനങ്ങളെക്കുറിച്ച് അക്കാലത്ത് സമൂഹത്തിനുണ്ടായിരുന്ന അജ്ഞതയും അവയുടെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ആ ലേഖനത്തിൽ അദ്ദേഹം പങ്കുവച്ചു. ഈ ദുരന്തം അക്കാലത്ത് സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. പുതിയ സാങ്കേതിക വിദ്യകൾ അപകടകരമാകാൻ സാധ്യതയുണ്ടെന്ന ചിന്ത ആളുകളിലേക്ക് പകർന്നു നൽകാൻ ഈ സംഭവം കാരണമായി. സാഹിത്യകാരൻ, പണ്ഡിതൻ, പരിഷ്കരണവാദി എന്നീ നിലകളിൽ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ മലയാള സാഹിത്യത്തിനും സംസ്കാരത്തിനും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കാളിദാസ കൃതികളായ ശാകുന്തളം, വിക്രമോർവശീയം എന്നിവ അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അതുപോലെ തന്നെ മലയാള ഭാഷയുടെ വ്യാകരണത്തിൽ നിർണായകമായ സംഭാവനകൾ നൽകി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ മലയാള ഭാഷയെ ആധുനികവൽക്കരിക്കുന്നതിനെക്കുറിച്ച് നിർണായക പങ്ക് വഹിച്ചു. ഇന്ത്യയിൽ മോട്ടോർ വാഹനങ്ങളുടെ ഉപയോഗം വ്യാപകമാകുന്നതിന്റെ ആദ്യഘട്ടത്തിൽ നടന്ന ഈ അപകടം ഒരു ചരിത്ര സംഭവമാണ്. സാഹിത്യ പ്രതിഭ എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന ഒരു രാജ കുടുംബാംഗം പുതിയ സാങ്കേതിക വിദ്യയുടെ ഇരയായി മാറിയത് ഒരു ചരിത്രപരമായ വിരോധാഭാസമായി ഇന്നും നിലകൊള്ളുന്നു. ഇത് റോഡുകളിൽ ദിവസേന നടക്കുന്ന ആയിരക്കണക്കിന് അപകടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം റോഡ് സുരക്ഷയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. കേരളവർമ്മ വലിയകോയി തമ്പുരാന്റെ ദുരന്തം റോഡ് സുരക്ഷയുടെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. ആധുനിക കാലഘട്ടത്തിൽ അതിവേഗ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ റോഡ് അപകടങ്ങൾ ഒരു സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുന്നു. ഡ്രൈവർമാരുടെ അശ്രദ്ധ, റോഡ് നിയമങ്ങൾ പാലിക്കാത്തത്, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്നിവയെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നു. വാഹനങ്ങൾ എത്രത്തോളം വേഗത്തിൽ സഞ്ചരിക്കുന്നുവോ അത്രത്തോളം അപകട സാധ്യതയും കൂടുന്നു. ഈ സാഹചര്യത്തിൽ ഓരോ ഡ്രൈവറും കാൽനട യാത്രികനും റോഡ് നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അനിവാര്യമാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ മരണം ഒരു നൂറ്റാണ്ടിന് മുൻപുള്ള ചരിത്ര സംഭവമാണെങ്കിലും റോഡ് സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ശാശ്വത പാഠം അത് നമുക്ക് നൽകുന്നു. ഓരോ യാത്രയും സുരക്ഷിതമായി പൂർത്തിയാക്കാൻ നാം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അതീവ ശ്രദ്ധയും മുൻകരുതലുകളും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. റോഡ് അപകടങ്ങൾ ഒഴിവാക്കാൻ വ്യക്തിപരമായ ശ്രദ്ധയും സാമൂഹിക പ്രതിബദ്ധതയും ഒരുപോലെ പ്രധാനമാണ്.